ബ്ലാക്ക് വാറന്റ് എന്ന് പറഞ്ഞൊരു web series netflix ഇൽ വന്നിട്ടുണ്ട്. നല്ലൊരു വാച്ചബിൾ സീരീസാണ്. ഒരു തീഹാർ ജയിലിൻ്റെ പശ്ചാത്തലത്തിലുള്ളൊരു സീരീസാണ്. 1976 മുതൽ 84 വരെ നടക്കുന്ന ചില കഥകൾ, ചില കോളിളക്കം സൃഷ്ടിച്ച ചില കേസുകളുണ്ടല്ലോ ഡൽഹിയിൽ. അതിനകത്തെ കുറ്റവാളികളെ പറ്റി പറയുന്ന ഒരു നല്ലൊരു വെബ് സീരീസാണ്. ഇച്ചിരി സ്ലോയാണ്. സുനിൽ കുമാർ ഗുപ്ത എന്നൊരു പോലീസുകാരൻ ASP ആയിട്ട് അവിടെ ചാർജ് എടുക്കുന്നു. പുള്ളിയിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. നല്ലൊരു വാച്ചബിൾ സീരീസ്. ചാൾസ് ശോഭരാജിലൂടെയാണ് ആ കഥ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് പ്രമാദമായ പല കേസുകളും തീഹാർ ജയിലിൽ വന്ന പ്രതികളുടെ കഥകളാണ് അതിനകത്ത് കാണിക്കുന്നത്. പലരെയും തൂക്കിക്കൊല്ലുന്ന സീനുകളും അങ്ങനെയുള്ള കുറേ സീനൊക്കെ ഉണ്ട്. എന്നാലും നല്ലൊരു വാച്ചബിൾ സീരീസാണ്. അവസാനം ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകവും സിഖ് കലാപവും, സിഖ് കലാപത്തിലൂടെ ജയിലിൽ നടന്ന സിഖ് കലാപവും എല്ലാം അതിനകത്ത് വളരെ ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അങ്ങനെ ഇഷ്ടമുള്ളവർക്ക്, അതായത് ഇന്ത്യൻ ഹിസ്റ്ററി കാണാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ കാണാൻ പറ്റുന്നൊരു സീരീസാണ്. ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ടൊരു അഭിപ്രായം പറയാം കേട്ടോ. നല്ലൊരു സീരീസാണ് ബ്ലാക്ക് വാറണ്ട്. ഓക്കെ.